സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Ammalu പതിയെ വീടിൻ്റെ മുറ്റത്തേക്കിറങ്ങി. സിനിമയിൽ കാണുന്ന പോലെ ഒരു വലിയ വീടാണത്. കുറേ പൂക്കളും ചെടികളും വച്ചു പിടിപ്പിച്ച് ആർഭാടം വിളിച്ചോതുന്ന മുറ്റം. അവൾ മുന്നോട്ട് നടന്നതും കൂട്ടിലെ നായ അവളെ കണ്ട് ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങി. അതിനെ കാണുമ്പോൾ തന്നെ പേടി തോന്നും. അവൾ വേഗം അവിടെ നിന്നും മാറി നിന്നു. ഭദ്രന് പട്ടികളെയും പൂച്ചകളെയും ഒന്നും ഇഷ്ടമല്ല. പണ്ട് ഭദ്രാമ പറഞ്ഞത് അവൾ ഓർത്തു. എവിടെ പോയാലും അവളുടെ ഓർമ്മകളിലും ചിന്തകളിലും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ഭദ്രൻ മാത്രമാണ്. അവനിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ലോകവും മനസ്സുമാണ് അമ്മാളുവിൻ്റേത്. ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞിൻ്റെ കരച്ചിലടക്കാൻ ആ പെൺകുട്ടി കുഞ്ഞിനെ തോളിലിട്ട് പതിയെ തട്ടിക്കൊടുത്തു. താനാണോ പുതിയ ഹോം നേഴ്സ്? അതെ. പേര്? ആര്യ. ഞാൻ ശ്രീബാല, ശ്രീയേട്ടൻ്റെ അനിയത്തിയ. അവൾ ആ കുഞ്ഞിനെ ഒരിക്കൽ കൂടി നോക്കി തിരിഞ്ഞു നടന്നു. വീട്ടിലേക്ക് തിരികെ പോകാൻ തോന്നുന്നുണ്ട്. ഭദ്രാമ്മയും പൊടിമോളെയും അമ്മയും വൈകിയടുത്തിയും കുഞ്ഞുങ്ങളെയും ഒക്കെ കാണാൻ തോന്നുന്നുണ്ട്. അവളുടെ വേഗത്തിലുള്ള നടത്തം ചെന്ന് നിന്നത് വീടിൻ്റെ മറ്റൊരു ഭാഗത്താണ്. നെഞ്ചിൽ ഭാരം വല്ലാതെ കൂടുന്നു. ലോകത്തിലാകെ ഒറ്റപ്പെട്ട പോലെ. അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് വെറും മണ്ണിലേക്കിരുന്നു. ശ്രീകുട്ടാ, ഡാ, ഇത് നോക്കി. ജനലരികിൽ നിൽക്കുന്ന മനു ശ്രീയെ വിളിച്ചു. ശ്രീ വീൽചെയർ നീക്കി ജനലരികിൽ വന്നു. ആ കുട്ടി എന്തിനാടാ കരയുന്നേ? ശ്രീ ആവലാതിയോടെ ചോദിച്ചു. അറിയില്ല, ഞാൻ പറഞ്ഞതല്ലേ അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, മനു പറഞ്ഞു. നേരെ ഇരുട്ടായതും അമ്മാളു പതിയെ അകത്തേക്ക് നടന്നു. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ് ശ്രീക്ക് വൈകുന്നേരം, ഒപ്പം ക്യാരറ്റ് ജ്യൂസും. അവൾ അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് മുറ്റത്ത് രാവിലെ കണ്ട MLAയുടെ കാറ് വന്നു നിന്നത്. അതിൽ നിന്നും വെള്ളയും വെള്ളയും ഇട്ട പ്രായം ചെന്ന ഒരാൾ ഫോണിൽ സംസാരിച്ച് അകത്തേക്ക് കയറിപ്പോയി. അമ്മാളു അടുക്കളയിലേക്ക് ചെന്ന് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി. ശേഷം റൂമിൽ പോയി മേൽ കഴുകി നേരെ ശ്രീകുട്ടൻ്റെ മുറിയിലേക്ക് പോയി. അവൾ വാതിൽ തട്ടിയതും അവൻ അകത്തേക്ക് വിളിച്ചു. ശ്രീനാഥ് സാറിന് കുടിക്കാൻ വല്ലതും വേണോ? അത് കേട്ട് ശ്രീയും മനുവും മുഖാമുഖം നോക്കി. എന്നെ സാറിനൊന്നും വിളിക്കണ്ട, എല്ലാവരും വിളിക്കുന്ന പോലെ ശ്രീകുട്ടാന്ന് വിളിച്ചാൽ മതി. അത് കേട്ടതും അവളുടെ മനസ്സിലേക്ക് ആദ്യം വന്നത് ഭദ്രാമ്മയുടെ ശ്രീകുട്ട എന്ന വിളിയാണ്. വേണ്ട, ശ്രീനാഥെന്ന് വിളിക്കുന്നതിൽ കുഴപ്പമുണ്ടോ? തേറി ഒഴിച്ച് വേറെ എന്തും വിളിക്കാം. പുണ്യപുരാതനമായ കോമഡി ആയതുകൊണ്ട് തന്നെ ആരും ചിരിച്ചില്ല. ആര്യക്കിപ്പോൾ എത്ര വയസ്സായി? ചളിപ്പ് മാറാൻ ശ്രീ ചോദിച്ചു. 23.
ആണോ? അപ്പോൾ ശ്രീബാലയുടെ ഒപ്പമായിരിക്കും അല്ലേ? എനിക്ക് 27 വയസ്സ്, മനുവിന് 26. അമ്മാള് വെറുതെ താല്പര്യമില്ലാതെ മൂളി. ഞാൻ ആര്യക്ക് മരുന്നൊക്കെ കാണിച്ചു തരാം. അവർക്കിടയിൽ മൗനം നിറഞ്ഞു നിന്നതും മനു പറഞ്ഞു. അവൻ പറഞ്ഞു തരുന്നത് അമ്മാള് വ്യക്തമായി മനസ്സിലാക്കി. സമയം 8 മണിയായി, എന്നാ ഞാൻ ഇറങ്ങുക, എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു. മനു ശ്രീയോടും അമ്മാളുവിനോടും യാത്ര പറഞ്ഞിറങ്ങി. ശ്രീകുട്ടനെ വീൽചെയറിൽ നിന്നും ബെഡിലേക്ക് ഇറക്കി കിടത്തിയ ശേഷമാണ് മനു പോയത്. അവൻ പോയതോടെ റൂമിൽ വല്ലാത്തൊരു നിശബ്ദത നിറഞ്ഞു നിന്നു. അത് ശ്രീയെ വല്ലാതെ ശ്വാസം മുട്ടിച്ചിരുന്നു. മനു എന്ന് ഈ സമയത്ത് പോവോ? അമ്മാളു ഏറെ നേരത്തെ മൗനത്തിന് ശേഷം ചോദിച്ചു. രാവിലെ 8 മുതൽ വൈകുന്നേരം 8 മണി വരെ. ഒരു കൊല്ലം കഴിഞ്ഞു അവനെൻ്റെ കൂടെ കൂടിയിട്ട്. ആര്യ ഇവിടുത്തെ നാലാമത്തെ ആളാ. അവൻ ഓരോന്ന് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവളെല്ലാം ഒരു മൂടലിൽ ഒതുക്കി. അതോടെ അവനും ഫോണിലേക്ക് മിഴികൾ നട്ടു. അമ്മാളു എണീറ്റ് ജനലരികിൽ പോയി നിന്നു. എന്തായിരിക്കും ഇവളുടെ പ്രശ്നം? ഇവളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, എന്നിട്ടും വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിൻ്റെ പേരൊന്നും പറഞ്ഞില്ലല്ലോ. ശ്രീ അവളെ നോക്കി മനസ്സിലോർത്തു. ശ്രീനാഥിന് ഭക്ഷണം കൊണ്ടുവരട്ടെ? 9 മണിയായതും അമ്മാളു ചോദിച്ചു. അവൻ തലയാട്ടി. അമ്മാളു താഴെ പോയി ആദ്യം ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി. ശേഷം അവന് കഴിക്കാനുള്ള ഭക്ഷണം എടുത്ത് മുകളിലേക്ക് നടന്നു. ശ്രീകുട്ടൻ ഭക്ഷണം കഴിക്കുന്നത് നോക്കി അമ്മാളു ചെയറിലിരുന്നു. ആര്യ കഴിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞ്. അമ്മാളു അവൻ്റെ ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞ് കഴിക്കാനുള്ള മരുന്നൊക്കെ എടുത്തു കൊടുത്തു. ശ്രീനാഥിൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ? അവൾ പറഞ്ഞതും ശ്രീ നമ്പർ കൊടുത്തു. ഞാൻ എൻ്റെ നമ്പറിൽ നിന്നൊരു കോൾ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഉടൻ വിളിക്കണം. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അമ്മാളു അവനെ ബെഡിലേക്ക് കിടക്കാൻ സഹായിച്ച ശേഷം പാത്രങ്ങളുമായി പുറത്തേക്ക് പോയതും ശ്രീക്ക് ആകെ ഒരു ശൂന്യത തോന്നിപ്പോയി. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിളിൽ ആദിനന്ദയും ശ്രീബാലയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ശ്രീബാല ഒന്ന് പുഞ്ചിരിച്ചതും അവളും തിരികെ ഒന്ന് ചിരിച്ച് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ച് അവൾ ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളവും എടുത്ത് മുകളിലേക്ക് നടന്നു. ശ്രീയുടെ റൂമിൻ്റെ ഡോർ തുറന്ന് അവൾ അകത്തേക്ക് കയറി. ശ്രീനാഥ് ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ? അവൾ കയ്യിലെ ബോട്ടിൽ ടേബിളിൽ വച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഏട്ടൻ വീഡിയോ കോൾ ചെയ്യും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഇരിക്കണോ? ഏ വേണ്ട, ആര്യ പൊയ്ക്കോ. അവളിവിടെ ഇരുന്നാലും മൗനവ്രതം ആയിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ പറഞ്ഞു. റൂമിലെത്തിയതും അമ്മാളു താൻ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഭദ്രൻ്റെ ഒരു ഷർട്ട് പുറത്തെടുത്തു. ശേഷം ലൈറ്റ് ഓഫാക്കി താൻ ഇട്ടിരുന്ന ടീഷർട്ട് തല വഴി അഴിച്ചു മാറ്റി ആ ഷർട്ട് എടുത്തിട്ടു. ശേഷം ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. പറ്റുന്നില്ല ഭദ്ര, എനിക്ക് ഒന്ന് വരൂ എൻ്റെ അടുത്തേക്ക്, ഒന്ന് ചേർത്ത് പിടിക്കൂ.
അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. രാവിലെ മുതൽ മനസ്സിലിട്ട് എരിച്ചുകൊണ്ടിരുന്ന നോവ് ഒന്നായി പുറത്തേക്കൊഴുകി. നമ്മൾ ജീവിച്ചു തുടങ്ങിയിരുന്നല്ലേ ഉള്ളൂ, ഞാനൊന്ന് സന്തോഷിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ. എന്നിട്ട് ഒരുപാട് സ്നേഹം തന്ന് പെട്ടെന്നൊരു നാൾ ഒറ്റക്കിട്ട് പോയില്ലേ നീ? അവൾ അലറിക്കരഞ്ഞു പോയിരുന്നു. ഏട്ടനുമായി വീഡിയോ കോൾ ചെയ്യുന്ന ശ്രീ പെട്ടെന്ന് ഒരു കരച്ചിൽ ശബ്ദം കേട്ട് സംസാരം നിർത്തി. അത് തൻ്റെ തൊട്ടപ്പുറത്തെ മുറിയിലെ അമ്മാളുവിൻ്റെ കരച്ചിലാണെന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഏട്ടാ, ഒരു മിനിറ്റ്. അവൻ തൻ്റെ സെക്കൻഡറി ഫോൺ എടുത്ത് അമ്മാളുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. എന്താ ശ്രീനാഥ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവളുടെ അടഞ്ഞ ശബ്ദത്തിൽ നിന്ന് തന്നെ അവളാണ് കരഞ്ഞതെന്ന് ശ്രീ ഉറപ്പിച്ചിരുന്നു. Are you okay Arya? കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല ശ്രീനാഥ്. ഓക്കെ, കിടന്നോളൂ, ഗുഡ് നൈറ്റ്. അവൻ കോള് കട്ട് ചെയ്തു. അതൊരു പാവം കുട്ടിയാണെന്ന് തോന്നുന്നു ഏട്ടാ, എന്തോ പ്രശ്നമുണ്ട്. അവൻ ഫോണിൻ്റെ സ്ക്രീനിൽ നോക്കി പറഞ്ഞു. നീ വല്ലവരുടെയും കാര്യം അന്വേഷിക്കാൻ നിൽക്കണ്ട, ജോലി ചെയ്യാൻ വന്നവൾ ജോലി ചെയ്ത് തിരികെ പോയിക്കോണം. നന്ദൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്നതിനാൽ ശ്രീ വേഗം വിഷയം മാറ്റി. പിറ്റേന്ന് നേരത്തെ തന്നെ അമ്മാളും എഴുന്നേറ്റു. വീട്ടിലേക്കും പൊടിമോളെയും വിളിച്ചു. ഭദ്രാമയ്ക്ക് ഇന്ന് മുതൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. അവൾ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ താഴേക്ക് പോയി. ശ്രീകുട്ടനുള്ള കോഫിയും എടുത്ത് അവൾ മുകളിലേക്ക് നടന്നു. അവൻ്റെ റൂമിൻ്റെ ഡോറ് തുറന്നു കിടക്കുമായിരുന്നു. അകത്ത് മനുവിൻ്റെ സംസാരം കേൾക്കാം. എടാ, ഇന്നൊരു ദിവസം രാത്രി ഇവിടെ നിൽക്കാൻ പറ്റുമോ? എന്തേടാ? ഒന്നുമില്ല, വെറുതെ. ഏയ്, നീ വെറുതെ അങ്ങനെ ഒരു കാര്യം പറയില്ല എന്ന് എനിക്കറിയാം. നീ കാര്യം പറയടാ. ഈ 1.5 കൊല്ലത്തിനിടയ്ക്ക് ഇന്നലെ ആദ്യമായിട്ട് എനിക്ക് ഈ ലോകത്ത് ഒറ്റപ്പെട്ട പോലെ തോന്നി. എനിക്കൊരു കുറവുള്ളത് ആദ്യമായിട്ട് ഫീൽ ചെയ്തു. എന്താണ് ശ്രീകുട്ട നീ പറയുന്നേ? മനു അവൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എല്ലാം പോസിറ്റീവായി എടുക്കുന്ന അവനിങ്ങനെ പറയണമെങ്കിൽ മനസ്സത്രയും വേദനിച്ചിട്ടായിരിക്കണമെന്ന് മനുവിന് മനസ്സിലായി. ഇന്നലെ നീ പോയപ്പോൾ മുതൽ ആകെ ഒരു ഒറ്റപ്പെടൽ. അപ്പോൾ ആര്യോ? ആ കുട്ടി ഒന്നും സംസാരിക്കാതെ എന്തോ ആലോചിച്ചിരിക്കും. എന്തെങ്കിലും അങ്ങോട്ട് സംസാരിക്കാൻ നോക്കിയാലും താല്പര്യമില്ലാത്ത പോലൊന്നും മൂളും. അതിനാണ് അവളിവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്. ഞാൻ അവളോട് ചോദിക്കാം. ഏയ് വേണ്ടടാ, അതിനെന്തൊക്കെയോ പ്രശ്നമുണ്ട്. നീയൊന്ന് നിന്നാ മതി. നാളെ നന്ദേട്ടൻ വരും, പിന്നെ കുഴപ്പമില്ല. മനുവിൻ്റെ കൈ പിടിച്ചു പറഞ്ഞപ്പോഴാണ് അവനും ഡോറിനരികിൽ നിൽക്കുന്ന അമ്മാളുവിനെ കണ്ടത്. ആ, ഇതാര്? ആര്യോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ശ്രീ പറഞ്ഞതും വിറയ്ക്കുന്ന കാലടികളോടെ അമ്മാളു അവൻ്റെ അരികിലേക്ക് വന്നു. സോറി, ഞാൻ അങ്ങനെയൊന്നും ഓർത്തില്ല. ഞാൻ കാരണം ഇന്നലെ ഒരുപാട് സങ്കടപ്പെട്ടല്ലേ. എൻ്റെ ഭദ്രാമ്മയോടാണ് ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ എനിക്ക് സഹിക്കോ? എന്നോട് ക്ഷമിക്ക്.
പെട്ടെന്ന് അമ്മാളുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് ഫ്ലോറിലേക്കിരുന്നു. എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും താൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. അതും ഒറ്റപ്പെടലിൻ്റെ വേദന അത്രമാത്രം അറിയുന്ന താനിങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ കുട്ടി ഇതെന്തായി കാണിക്കുന്നേ? കരച്ചിൽ നിർത്തിയേ. എടാ മനു, ഒന്ന് പറയടാ. സ്ത്രീക്ക് ടെൻഷൻ നിറഞ്ഞു. എടോ, താൻ ചെയ്തത് തെറ്റാ എന്ന് കരുതി ഇങ്ങനെ കരഞ്ഞതുകൊണ്ട് എന്താ കാര്യം? അത് തിരുത്താനാ ശ്രമിക്കേണ്ടത്. മനു അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഇയാൾ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ശ്രീക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്ക്, അവന് മരുന്ന് കഴിക്കാൻ സമയമായി. കുറച്ചു കഴിഞ്ഞതും മനു പറഞ്ഞു. അവൾ തലയാട്ടി പുറത്തേക്ക് പോയതും ശ്രീ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. പിന്നീട് രാവിലത്തെ ഫുഡ് കൊണ്ടുവരുമ്പോഴും ഉച്ചക്കുള്ള ഫുഡ് കൊണ്ടുവരുമ്പോഴും അമ്മാളു ശ്രീകുട്ടനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കൂ എന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ശങ്കരൻ പിന്നെയും തെങ്ങിൻ്റെ മണ്ടേ തന്നെ. ജനലോരം പുറത്തേക്ക് നോക്കിയിരിക്കുന്നവളെ കണ്ടു മനു പതിയെ പറഞ്ഞു, ഇതിനു മാത്രം അവിടെ എന്ത് കാഴ്ചയാണ് ഉള്ളത്? ഇവൾക്ക് വല്ല അവാർഡ് ഫിലിമിലും അഭിനയിക്കാൻ ഒരു ചാൻസ് വാങ്ങി കൊടുക്കായിരുന്നു. ശ്രീകുട്ടനും അവളുടെ ഇരിപ്പ് കണ്ട് കളിയാക്കി. എൻ്റെ ഹൃദയം മുഴുവൻ നിന്നോടുള്ള സ്നേഹഭദ്ര. എന്താ നിനക്കത് മനസ്സിലാവാത്ത? അവൾ ചോദിച്ചതും അന്നാദ്യമായി അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പറ ഭദ്ര, എന്നെ ഇഷ്ടമല്ലേ? ഭാര്യയായി കാണാൻ പറഞ്ഞു പൂർത്തിയാക്കും മുമ്പേ അവൻ അവളെ ആഞ്ഞു പുണർന്നിരുന്നു. ഞാൻ എങ്ങനെയാടി നിന്നെ സ്നേഹിക്കാതിരിക്കുക? നീ എൻ്റെ അടുത്തുണ്ടായിട്ടും ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ. അമ്മാളോ! അവനൊരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. 2 സെക്കൻഡ് കഴിയേണ്ടി വന്നു തനിക്ക് സ്ഥലകാലബോധം വരാൻ. ബസ്സിൽ നിന്നും കാതടപ്പിക്കുന്ന DJ song കേൾക്കുന്നുണ്ട്. അതിനനുസരിച്ച് പിള്ളേർ ഡാൻസ് കളിക്കുന്നുമുണ്ട്. ആ നന്ദൻ സാർ ഉണർന്നോ? ഇത്ര വേഗം? അരമണിക്കൂർ കൂടി ആയില്ലല്ലോ ഉറങ്ങിയിട്ട്. താൻ ബസ് ഒതുക്കിക്കോ രാജീവ, ഇനി ഞാൻ ഓടിക്കാം. വേണ്ട സാർ, കുറേ നേരമായില്ലേ സാർ ഓടിക്കുന്നു. സാർ ഒന്നുകൂടി ഉറങ്ങിക്കോ. വേണ്ട, ഇനി ഉറക്കം വരില്ല. അവൻ കുപ്പിയിലെ വെള്ളം കൊണ്ട് മുഖം കഴുകി ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോഴും കാതിൽ ആ പേര് മാത്രം മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അമ്മാളു. തുടരും.